ഇൻഷാ അല്ലാ നാളെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ അറിയോ? മിളല്ലത്തുൻ പാഠത്തിന്റെ രണ്ടാമത്തെ കഷ്ണത്തിൽ ഇങ്ങനൊരു വർക്കുണ്ട്. ഇത് നിങ്ങൾ വീട്ടിൽ നിന്ന് ചെയ്യണം കേട്ടോ. ഇതിലെ പൂവിന്റെയും ഇലന്റെയും ഉൾഭാഗത്തെഴുതിയ ഓരോ വാക്കുകളുണ്ട്, അതിനെ കൂട്ടി യോജിപ്പിക്കാനുള്ളതാണ്. ഇവിടെ നിറയെ അക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ അക്ഷരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വാക്കുകൾ ഉണ്ടാക്കാനാണ്. ചെറിയ രൂപ ഉസ്താദ് പറഞ്ഞുതരാം. ആദ്യം നമ്മൾ ആ പൂവിലുള്ള ഓരോ വാക്കുകൾ നോക്കുക. പിന്നെ അഞ്ച് ഇലകളുണ്ട്, അഞ്ച് ഇലയിലും ഓരോ വാക്കുകളുണ്ട്. ആദ്യം നമ്മൾ ആ പൂവിലുള്ളത് നോക്കട്ടാ. അസ്ലിഹ് അസ്ലിഹ് റാളിയത്തുൻ റാളിയത്തുൻ മാഉ മാഉ ത്വഹിർ ത്വഹിർ. ഇതാണ് പൂവിലുള്ളത്. ഇനി ഇലകളിൽ നോക്കി. മർദിയത്തുൻ മർദിയത്തുൻ ഉമൂറനാ ഉമൂറനാ സംസമു സംസമു ളലീലുൻ ളലീലുൻ തത്ഹീറാ തത്തു തത്ഹീറാ. ഇനി പൂന്നൊന്നെടുക്കണം, ഇലയിൽ നിന്നൊന്നെടുക്കണം. പൂവെന്നൊന്നെടുത്താൽ അതിന്റെ ബാക്കി ഏതോ ഒരു എലമുണ്ട്. എന്നാൽ അത് രണ്ടും കൂടിയും കൊണ്ട് കണ്ട് താഴെ വരമക്കണ എഴുതണം. ഒന്ന് ഉസ്താദ് കാണിച്ചേറ്റേ കാണിച്ചേറ്റേ എന്നാ ഉസ്താദ് ആദ്യം അസ്ലിഹ് എന്നെടുത്തു. അസ്ലിഹ്, അതിന്റെ ബാക്കി എലമുണ്ട് എന്താണ്? ഐവ അസ്ലിഹ് ഉമൂറനാ. അത് കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാ? താഴെ നാല് വരണ്ടായ്മ കൊണ്ടുപോയിട്ട് ഒന്നാമത്തെ വരമ കിട്ടിയില്ലേ? അസ്ലിഹ് ഉമൂറനാ അസ്ലിഹ് ഉമൂറനാ.
അസ്ലിഹ അവിടുന്ന് കിട്ടി, ഉമൂറിന് അവിടുന്ന് കിട്ടി. ഇനി ഇങ്ങനെ ഓരോന്നിനും നിങ്ങൾക്ക് കിട്ടും. മാ ഓ, അതിന്റെ ബാക്കി എന്തേനു? ആ മാ ഉസംസമു. അത് രണ്ടാമത്തെ വരി കൊടുക്കട്ടോ. റാലിയത്തും ഡാഷ്, ബാക്കി ഇവിടെ ഇവിടെ ഉണ്ട്. അല്ല, റാദിയത്തും അല്ല, റാ ഇവിടെ മുസ്തബിഷറില്ലല്ലോ, ഇവിടെ ഏതാ ഉള്ളത്? ആ മർളിയ. അപ്പൊ റാദിയത്തും മർളിയ, അതാണ് എഴുതി കൊടുക്കേണ്ടത് മൂന്നാമത്തെ വരും കേട്ടോ. പിന്നെ തൊഹീർന്നുണ്ട്, അതിന്റെ ബാക്കി എന്ത് ചെയ്യുന്നു? അലമേ തത്വീറ. അപ്പൊ അത് ഓരോന്നിന്റെയും ബാക്കി ഓരോന്നിനും നിങ്ങൾ ചേർത്ത് കൊടുക്കൂലേ ഇൻഷാ അല്ലാ. ഇനി രണ്ടാമത്തെ നമുക്ക് എന്താ അറിയോ? ഇവിടെ ഒരു പൂവുകൾ കണ്ടോ? ആ പൂവിലും ഇലയിലും ഒക്കെ അക്ഷരങ്ങളാണ് അല്ലേ? സ്വാദ്, സായ്, ലാദ്, ലാൽ, തോ, ലോ, ലോ, സാ. ഇതെന്താ അറിയോ? ഇതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഇത് ആദ്യത്തെ അക്ഷരമായിക്കാണ്ടുള്ള വാക്കുകൾ ഉണ്ടാക്കാൻ ആദ്യത്തെ അക്ഷരം ഇതാവണം. അപ്പൊ സ്വാദ് കിട്ടിയാല് നമുക്ക് ഓരോരുത്തർ എന്ത് ചെയ്യാം? സ്വഹ്നുൻ. നോക്കി, അതിലുള്ള അക്ഷരം തന്നെ ഉണ്ടാക്കാനല്ല കേട്ടോ, ഫസ്റ്റത്തെ അക്ഷരം ഇതായിരിക്കണം. അപ്പൊ ആദ്യം നമ്മൾ സ്വാദ് കൊണ്ട് സ്വഹൻ ഉണ്ടാക്കി. ഇനി സായോണ്ട ആ ജബീബ് ഉണ്ടാക്കാം. പിന്നെ ആ തോണ്ട് എന്തുണ്ടാക്കാം? തൊയ്യാറത്ത്. ലാദോണ്ട് എന്തുണ്ടാക്കാം? ഏ ലാ ലാദ് ലാദ് ലിർസുൻ. ലാലോണ്ടോ ദനബുൻ. ലാണ്ടോ ലാഹിറുൻ. ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? ആദ്യത്തെ അക്ഷരം ആദ്യത്തെ അക്ഷരം ഈ പറയപ്പെട്ട അക്ഷരമായിരിക്കണം. അങ്ങനത്തെ എട്ട് വാക്ക് നിങ്ങൾ ഉണ്ടാക്കണം ഇൻഷാ അല്ലാ. അപ്പൊ ഈ രണ്ട് വർക്കുകളാണ് നിങ്ങൾക്ക് തരുന്നത്. ഇത് നിങ്ങൾ വീട്ടിൽ നിന്ന് എന്ത് ചെയ്യുക? ഭംഗിയായിട്ട് ചെയ്തു വരട്ടോ. അവിടെ പൂവിൽ നിന്നൊന്നും ഇലയിൽ നിന്നൊന്നും എടുത്തിട്ട് നാല് വരി പൂർത്തിയാക്കുക. ഇത് എട്ട് വാക്കുകൾ, ആദ്യത്തെ അക്ഷരം ഈ അക്ഷരങ്ങളായിട്ട് എട്ട് വാക്കുകൾ ഉണ്ടാക്കുക കേട്ടോ ഇൻഷാ അല്ലാ.